ഇലഞ്ഞി വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ആഭിമുഖ്യത്തിൽ PROACT two K twenty five വൈക്കം ആശ്രമം സ്കൂളിൽ സംഘടിപ്പിക്കും. ഈ വർഷം പ്ലസ് ടു പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം.
പതിമൂന്ന് മുതൽ പതിനാറ് വരെ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് മെയ് പതിമൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് വൈക്കം M L A C K ആശ ഉദ്ഘാടനം ചെയ്യും. വിസാറ്റ് ഡയറക്ടർ ഡോക്ടർ ദിലീപ് കെ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് കെ കെ രഞ്ജിത്ത് മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ പ്രീത ഭാസ്കർ നയിക്കുന്ന മോട്ടിവേഷൻ ക്ലാസോടെ ക്യാമ്പ് ആരംഭിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിവിധ വിഷയങ്ങളെയും കോഴ്സുകളെയും തൊഴിൽ സാധ്യതകളെയും പറ്റി doctor Dileep K, doctor Raju Mavunkal, doctor Anoop K J, Sam T Mathew തുടങ്ങിയവർ ക്ലാസുകൾ നയിക്കും. വൈക്കത്തും സമീപ പ്രദേശത്തുമുള്ള നിരവധി സ്കൂളിലെ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുക്കുമെന്നും ആശ്രമം സ്കൂൾ പ്രിൻസിപ്പൽമാരായ കെ എസ് സിന്ധു, ബീന, ഹെഡ്മാസ്റ്റർമാരായ പി ആർ ബിജു, ജിനേഷ് എന്നിവർ ക്യാമ്പിൽ സംസാരിക്കുമെന്ന് സമ്മേളനത്തിൽ പങ്കെടുത്ത വിസാറ്റ് ഡയറക്ടർ ഡോക്ടർ ദിലീപ് കെ, പ്രിൻസിപ്പൽമാരായ doctor Anoop K J, doctor Raju Mavunkal, P R O Shaji Attupuram എന്നിവർ അറിയിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് വളരെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ ആ, വലിയ വ്യവസായി ആയിട്ടുള്ള ശ്രീ രാജു കുര്യൻ അവർകളാണ്. അദ്ദേഹത്തിന്റെ വ്യവസായ താല്പര്യങ്ങളോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നുള്ള നിലയ്ക്ക് ഉള്ള അദ്ദേഹത്തിന്റെ ഒരു താല്പര്യമാണ് ഇത്തരത്തിൽ ഒരു വിദ്യാഭ്യാസ പരിപാടി നടത്താൻ വേണ്ടി ഞങ്ങളെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇത് എല്ലാവരും ആ, വളരെയധികം പ്രധാന പ്രാധാന്യത്തോടുകൂടി കാണുകയും നമ്മുടെ പ്ലസ് വൺ കഴിഞ്ഞ വിദ്യാർത്ഥികളെ വിവിധ മേഖലകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായി ഈ ഒരു അവസരം വിനിയോഗിച്ചുകൊണ്ട് നാല് ദിവസത്തെ ഈ ഒരു വലിയ പദ്ധതിയിൽ, പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ ഭാവി സുരക്ഷിതമാക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ വിസാറ്റിന്റെ ഭാഗത്തു നിന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രൊഫസർമാരായ doctor Joseph V J, Divya Nair, Timi Thomas, Sheeja Bhaskar, Akhil Basheer, doctor Sethu Merin, Ramesh M, Anjana G, Jeena K Peter, Manoj E V, Neethu Paulose, Sheena Bhaskar എന്നിവർ ക്ലാസുകൾ നയിക്കും. പതിനാറിന് സമാപന സമ്മേളനത്തോടെ ക്യാമ്പ് സമാപിക്കും. I four U news, Vaikom.